ഹലോ, അപ്പോൾ വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ അപ്സരയും അൻസിബയും പുറത്തായി. ഈ അപ്സര പുറത്താവുന്നതിന് ഒരാഴ്ച മുമ്പ്, അതായത് കഴിഞ്ഞ ആഴ്ച അപ്സരയുടെ ഹസ്ബൻഡ് ആൽബി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്തുണച്ചവർക്കും പിന്നിൽ നിന്ന് തുണച്ചവർക്കും നന്ദി എന്നൊക്കെ പറഞ്ഞായിരുന്നു ആ പോസ്റ്റ്. ആ പോസ്റ്റ് ഇട്ടതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ആൽബിക്ക് മാത്രമേ അറിയത്തുള്ളൂ. അത് സെന്റിമെന്റ്സ് ക്രിയേറ്റ് ചെയ്യാനായിരുന്നോ, അതോ കൂടുതൽ വോട്ട് കിട്ടാനായിരുന്നോ, അതോ ആ സമയം തോന്നിയിട്ട് വെറുതെ അങ്ങ് ഇട്ടതാണോ, അതോ ഇനി അപ്സര പുറത്താവുമെന്ന് അറിഞ്ഞുകൊണ്ടിട്ടാണോ, എന്തോ ഇനിയിപ്പോൾ ചിലപ്പോൾ പ്രാങ്കായിട്ടിട്ടായിരിക്കും. എന്തായാലും ആ പോസ്റ്റ് ഒരു അറം പറ്റിയതുപോലെയായി. ചില സമയത്ത് നമ്മളുടെ നാവിൽ ഗുളികൻ വന്നിരിക്കുമെന്ന് പറയാറുണ്ടല്ലോ, അതുപോലെയായി ആ പോസ്റ്റും. ആ പോസ്റ്റ് ഉദ്ദേശിച്ചതുപോലെ തന്നെ, അല്ലെങ്കിൽ പോസ്റ്റ് പറഞ്ഞതുപോലെ തന്നെ അപ്സര പുറത്തായി വീട്ടിൽ വന്നിട്ടുണ്ട്. എന്നാൽ അപ്സര ഇപ്പോൾ പുറത്താവേണ്ട ഒരു വ്യക്തിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അപ്സര നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന, നല്ല രീതിയിൽ ആക്റ്റീവായിട്ടുള്ള വ്യക്തിയായിരുന്നു. എന്തുകൊണ്ടാണ് വോട്ട് കുറഞ്ഞു പോയത് എന്നുള്ളത് അറിയില്ല. രണ്ടാമത് പുറത്തായത് അൻസിബയാണ്. ഇപ്പോൾ അപ്സര പുറത്തായപ്പോൾ ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടായത്, വിഷമം പ്രകടിപ്പിച്ചത് അർജുനായിരുന്നു. അർജുനും അപ്സരയും നല്ല ഫ്രണ്ട്സ് ആയിരുന്നു എന്നാണ് തോന്നുന്നത്. എന്തായാലും ഇന്നലത്തെ എപ്പിസോഡ് കഴിഞ്ഞപ്പോഴത്തേക്കും അൻസിബയും പുറത്തായി. അൻസിബ പുറത്താകുമ്പോൾ എന്തായാലും നമ്മുടെ ഋഷിക്ക് വിഷമം വരുമെന്ന് എല്ലാവർക്കും അറിയാം. ഋഷി ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള വ്യക്തിയാണ്, വികാരം പ്രകടിപ്പിക്കുന്ന ആളുമാണ്. അപ്പോൾ ഋഷി കരഞ്ഞ് വിളിച്ച് ആകെ കുളവാക്കി. എന്നാലും അൻസിബയും ഇപ്പോൾ പുറത്താവണമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അൻസിബയേക്കാൾ പുറത്താവേണ്ടത് എന്ന് തോന്നിയിട്ടുള്ളത് എനിക്ക് നോറയാണ്. നോറ ഇത്തവണ ലക്ക് കൊണ്ടും അൻസിബയുടെ ഒരു ഔദാര്യം കൊണ്ടുമാണ് നിൽക്കുന്നത്. അൻസിബ വിചാരിച്ചിരുന്നെങ്കിൽ നോറയും നോമിനേഷനിൽ വന്നേനെ. അങ്ങനെയായിരുന്നെങ്കിൽ ചിലപ്പോൾ റിസൾട്ട് വേറെ രീതിയിലാകുമായിരുന്നു. കാരണം നോറ പുറത്തു പോകാൻ കൂടുതൽ സാധ്യത ഉള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നോറ എത്രയെന്ന് വെച്ചാണ് ജനങ്ങൾ സഹിക്കുന്നത്. നോറയുടെ സെന്റിമെന്റൽ റോൾസും സെന്റിമെന്റൽ ആക്ടിവിറ്റീസും ഒക്കെ എത്രയെന്ന് വെച്ചാണ് നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്നത്. എപ്പോഴും എന്ത് കാര്യത്തിനും കരഞ്ഞ്, അത് ചിലപ്പോൾ അത്രയും വികാരം വരുന്നതുകൊണ്ടാവാം, അത്രയും അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലായിരിക്കാം. എന്തായാലും എല്ലാ കാര്യത്തിലും നെഗറ്റീവായിട്ട് അപ്രോച്ച് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നോറ. എന്ത് കാര്യത്തിലും ഒരു നെഗറ്റീവ് കണ്ടെത്താനുള്ള ശ്രമം പലപ്പോഴും നടത്തുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അതേസമയം സ്വന്തം നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യാറുണ്ട്. ആർക്കെതിരെ എന്ത് പറയണമെങ്കിലും അത് ഓപ്പൺലി പറയാറുണ്ട്. എങ്കിലും ആ നെഗറ്റീവ് ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാനായിട്ട്. എന്നാൽ ഇന്നലത്തെ എപ്പിസോഡിൽ വന്നിട്ട് ഏറ്റവും ഹാർഡ് വർക്കും ലക്ക് കൊണ്ട് നിൽക്കുന്ന ആളെ സെലക്ട് ചെയ്യാൻ പറഞ്ഞപ്പോൾ ലക്ക് കൊണ്ട് നിൽക്കുന്നതായിട്ട് മാക്സിമം പേർ സെലക്ട് ചെയ്തത് നോറ തന്നെയാണ്. എനിക്കത് തോന്നിയിട്ടുണ്ട്. നോറ പലപ്പോഴും ആ വീട്ടിൽ കഴിഞ്ഞു പോകുന്ന അല്ലെങ്കിൽ അക്സെപ്റ്റൻസ് ക്രിയേറ്റ് ചെയ്ത ജനങ്ങളിൽ നിന്ന് അത് ലക്ക് കൊണ്ടുകൂടി ആണ് എന്ന് തോന്നിയിട്ടുണ്ട്. അവരുടെ ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടുകളും മറ്റും കണ്ടിട്ട് ആൾക്കാർ ഒന്ന് ഫേവർ ചെയ്തതായിരിക്കണം. അതല്ലെങ്കിൽ നോറ ഇത്രയും ദിവസം, ഇപ്പോൾ 77 ദിവസമായി, ഇത്രയും ദിവസം അവിടെ നിന്നു പോകാൻ സാധ്യത കുറവാണ്. പിന്നെ ഹാർഡ് വർക്കിൻ്റെ കാര്യം ജിൻഡോയാണ് പറഞ്ഞത്. ജിൻഡോ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടാവണം, അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ സെലക്ട് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഒരു തവണ പകുതി വഴിക്ക് വെച്ച് പുറത്ത് പോയി പകുതി വഴിക്ക് വെച്ച് തിരിച്ച് വിളിച്ച് കയറ്റിയല്ലേ. അപ്പോൾ അതിൻ്റെ ആ ഒരു ഷോക്ക് അത് നല്ല രീതിയിൽ ജിന്റോയെ ബാധിച്ചിട്ടുണ്ടെന്ന് വേണം കരുതാൻ. കാരണം അതിനുശേഷം ജിന്റോ ഏറെക്കുറെ നല്ല കുട്ടിയായിട്ടാണ് ആ വീട്ടിൽ നിൽക്കുന്നത്. അപ്പോൾ ഇന്നലെ മുതൽ നമ്മുടെ ടിക്കറ്റ് ഫിനാലയിലുള്ള ടാസ്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ടാസ്കിൻ്റെ കാര്യത്തിൽ ജാസ്മിൻ ഭയങ്കര പുലിയാണ്. ജാസ്മിൻ പുലിയാണ്, അർജുനും പുലിയാണ്. ജിന്റോ ഈയിടെയായിട്ട് കുറച്ച് ഡൗൺ ആണ്. ജിന്റോ ആയിരുന്നു തുടക്കത്തിൽ നല്ല രീതിയിൽ ടാസ്ക്, ഫിസിക്കൽ ടാസ്ക് ഒക്കെ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യുന്ന വ്യക്തി. പക്ഷേ ഈ ഇത്രയും ദിവസമായതുകൊണ്ടുള്ള ഊർജം കുറഞ്ഞതാണോ എന്തോ ജിന്റോ പലപ്പോഴും ഡൗൺ ആയിട്ടാണ് കാണുന്നത്. പല ടാസ്കിലും ഡൗൺ ആയിട്ടാണ് കാണുന്നത്. ഈ ടിക്കറ്റ് ഫിനാലിൽ ബോണസ് പോയിന്റിനുള്ള ചലഞ്ചിലും ജിന്റോയുടെ പ്രകടനം അത്ര മികച്ചതായിട്ട് തോന്നിയില്ല. അപ്പോൾ ഇന്നലത്തെ ഫസ്റ്റ് ടാസ്കിലും ലാലേട്ടൻ ഫ്ലാഗ് ഓഫ് ചെയ്ത ഫസ്റ്റ് ടാസ്കിലും അർജുനും ജാസ്മിനുമാണ് ഏറ്റവും ആദ്യം അവിടെ എത്തിയത്. അതിൽ ആദ്യം കംപ്ലീറ്റ് ചെയ്തത് ജാസ്മിനാണ്. ജാസ്മിൻ്റെ മനക്കെട്ടി സമ്മതിച്ചു കൊടുക്കണം. മെൻ്റലി ഫിസിക്കലിയും സ്ട്രോങ് ആയിട്ടുള്ളൊരു കോണ്ടസ്റ്റൻ്റ് ആണ് ജാസ്മിൻ. ടോപ്പ് 5-ൽ വന്നാലും അത്ഭുതപ്പെടാനില്ല. ടോപ്പ് 5-ൽ വരാൻ സാധ്യതയും കൂടുതലുണ്ട്. പലരും പറയുന്ന അനുസരിച്ച് ജാസ്മിന് കപ്പ് കൊടുക്കാൻ Big Boss ഉദ്ദേശിച്ച രീതിയിലാണ് കാര്യങ്ങൾ പലരും പറയുന്നത്. പക്ഷെ അങ്ങനെ ആവാൻ സാധ്യതയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അങ്ങ് വെറുതെ അങ്ങ് കപ്പ് കൊടുക്കാനൊന്നും Big Boss ഇന് സാധിക്കില്ല. അതിനുവേണ്ടി ആദ്യം ഒരു ഗ്രൗണ്ട് ക്രിയേറ്റ് ചെയ്തുണ്ട്. ഗ്രൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ജനങ്ങൾക്ക് അവരെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്, ജനങ്ങൾക്ക് അവരെ ഇഷ്ടമാണ് എന്ന് തോന്നിപ്പിക്കേണ്ട ഒരു കടമയെങ്കിലും ഉണ്ട്. ഇതിനു മുമ്പുള്ള വിജയികളെല്ലാം എടുത്തു നോക്കിയാൽ ദിൽഷ പ്രസന്നനെ എടുത്തു നോക്കിയാൽ പോലും ദിൽഷ പ്രസന്നനാണല്ലോ പലരും എതിരഭിപ്രായം പ്രകടിപ്പിക്കുന്ന ഒരു മത്സരാർത്ഥി. അവർക്ക് പോലും നല്ല രീതിയിലുള്ളൊരു ഗ്രൗണ്ട് സപ്പോർട്ട് ഉണ്ടായിരുന്നു. അല്ല വെറുതെ കയറി വന്ന് വിജയിയായ വ്യക്തിയല്ല ദിൽഷ പ്രസന്നൻ. അപ്പോൾ ജാസ്മിനും ടോപ്പ് 5-ൽ വരാൻ സാധ്യതയുണ്ട്. അർജുനും ടോപ്പ് 5-ൽ തന്നെ വരും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ജിന്റോയും ഉണ്ടാവുമായിരിക്കാം. അതിൽ ഈ ആഴ്ച ഇനിയിപ്പോൾ നോമിനേഷനും കാര്യങ്ങളും എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം. ഇപ്പോൾ ഈ ആഴ്ച ക്യാപ്റ്റൻ സിജോ ആണ്. ഈ സീസണിലെ ഏറ്റവും അവസാനത്തെ ക്യാപ്റ്റനാണ് ഇത് എന്നാണ് പറയുന്നത്. അപ്പോൾ സിജോ ആണ് ഏറ്റവും അവസാനത്തെ ക്യാപ്റ്റൻ. ഏറ്റവും ആദ്യത്തെ ക്യാപ്റ്റൻ അർജുനായിരുന്നു. അർജുൻ ഏറ്റവും അവസാനത്തെ ക്യാപ്റ്റൻ ആവാനും സാധ്യത ഉണ്ടായിരുന്നു. പക്ഷേ ആ ഗെയിമിൽ ഒന്ന് പാളിപ്പോയത് കൊണ്ട് സിജോ ആണ് ക്യാപ്റ്റൻ. അപ്പോൾ ഇന്നലെ ഒരു അവസരം കൊടുത്തു ലാലേട്ടൻ ആൾക്കാർക്ക്, നിങ്ങൾ ആർക്കെങ്കിലും ആരോടെങ്കിലും എന്തെങ്കിലും പറയണം, മുഖത്ത് നോക്കാതെ സത്യങ്ങൾ വിളിച്ചു പറയണം എന്നുണ്ടെങ്കിൽ പറയാമെന്ന്. അപ്പോൾ അതിനെ കൂടുതൽ യൂട്ടിലൈസ് ചെയ്ത നോറയാണ്. നോറയ്ക്ക് കൊണ്ട് പറ്റിയിരുന്നെങ്കിൽ ബാക്കിയുള്ള 10 പേരെയും കൊണ്ടുപോയി നോറ പറഞ്ഞേനെ. എന്തായാലും നോറയ്ക്ക് അത്രയും അവസരം കിട്ടിയില്ല. നോറയ്ക്ക് സിജോയോടും ജാസ്മിനോടും പറയാൻ അവസരം കിട്ടി. ലാലേട്ടൻ കൂടുതൽ ചോദിച്ചിരുന്നെങ്കിൽ നോറ ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് വിളിച്ചുകൊണ്ട് പോയി പറഞ്ഞേനെന്നാണ് എനിക്ക് തോന്നുന്നത്. നോറ പറയുന്നത് നമുക്ക് മനസ്സിലാവില്ല എന്ന് ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങളെ വളച്ചൊടിച്ച് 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 ബബിൾഗം പോലെ ചവച്ച് ചവച്ച് അതിൻ്റെ ടേസ്റ്റ് ഫുൾ ഇല്ലാതാക്കും. നമുക്കൊന്നും മനസ്സിലാവത്തില്ല കക്ഷി എന്താ ഉദ്ദേശിക്കുന്നതെന്ന്. അത് തന്നെ ആ ഹൗസ് മേറ്റ്സും പറയുന്നുണ്ട്. അതിനർത്ഥം നോറ പറയുന്നത് സാധാരണക്കാർക്ക് ആർക്കും മനസ്സിലാവുന്നില്ല എന്നാണ്. നോറ മനസ്സിലെന്തോ ഉദ്ദേശിക്കുന്നുണ്ട്, അത് പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ ഡൈല്യൂട്ടാവും. അപ്പോൾ ആ പോയിന്റ് അങ്ങ് മിസ്സാവും. അതാണ് നോറയ്ക്ക് പറ്റുന്ന പ്രശ്നം. കുറേ അങ്ങ് വലിച്ചു നീട്ടുമ്പോൾ നമുക്കും ബോറടിക്കും, നമുക്കും കേൾക്കാനുള്ള ക്ഷമ നഷ്ടപ്പെടും.
ഇതൊന്നും നോറയ്ക്ക് മനസ്സിലാവുന്നില്ല എന്ന് തോന്നുന്നു. ആരെങ്കിലും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമുണ്ട് നോറയ്ക്കെങ്കിലും. ആരെങ്കിലും പറഞ്ഞു കൊടുത്താലും നോറ അത് സ്വീകരിക്കുമെന്ന് തീർച്ചയായും ഉറപ്പില്ല. ഇൻഫാക്ട് നോറ സ്വീകരിക്കില്ല എന്നുറപ്പാണ്. മറ്റാരെങ്കിലും പറഞ്ഞു കൊടുക്കുന്നത് സ്വീകരിക്കുന്നതിനോട് നോറയ്ക്ക് യാതൊരു താല്പര്യമില്ല. നോറയ്ക്ക് താൻ പിടിച്ച മുയലിന് എപ്പോഴും നാലും നാലും എട്ട് കൊമ്പുള്ള വ്യക്തിയാണ് നോറ. അപ്പോൾ നോറയുടെ ചിന്തകളിൽ നോറ പറയുന്ന എല്ലാം ശരിയാണ് എന്നൊരു കൺസെപ്റ്റാണ്. അതുകൊണ്ട് മറ്റുള്ളവർ പറയുന്നതിനോട് യോജിക്കാൻ യാതൊരു സാധ്യതയുമില്ല. അപ്പോൾ ഇപ്പോൾ 10 പേരാണ് വീട്ടിലുള്ളത്. ഈ 10 പേരിൽ എത്ര പേർ മുന്നോട്ട് പോകുമെന്നും എത്ര പേർ ഈ വരുന്ന ആഴ്ചകളിൽ കൊഴിഞ്ഞു വീഴുമെന്നും നമുക്ക് കണ്ടു തന്നെ അറിയാം.